സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അശ്വിൻ ഗണേശാണ് വരൻ. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. വിവാഹ തീയതി താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹ ചിത്രങ്ങൾ പുറത്തുവന്നതോടെയാണ് അവരുടെ വിവാഹ വാർത്ത ആരാധകരും അറിഞ്ഞത്. വളരെ മനോഹരിയായാണ് ദിയ വിവാഹത്തിനെത്തിയത്. വളരെ ലളിതമായ ചടങ്ങ്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത പരിപാടിയായിരുന്നു. ഈ വിവാഹത്തിന് ദിയ കൃഷ്ണയുടെ സഹോദരിയും നടിയുമായ അഹാനയുടെ ലുക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കിയത്. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ആരാധകരെ നിരാശരാക്കാതെ കാഞ്ചീപുരം പട്ടിൽ അതിസുന്ദരിയായാണ് ahana എത്തിയത്. അഹാനയാണ് ശരിക്കും വധുവിനെ പോലെ ഒരുങ്ങിയതെന്നാണ് ചിത്രങ്ങളിൽ താഴെ വന്ന കമന്റുകൾ. ഒരു ചേച്ചിയുടെ റോൾ ahana ഭംഗിയായി ചെയ്തു. ഈ സാരിയിലും മേക്കപ്പിലും ahana ദേവതയെ പോലെയുണ്ട് എന്നിങ്ങനെ കമന്റുകളെത്തി. 60,000 രൂപയാണ് അഹാനയുടെ സാരിയുടെ വില. പീച്ച് ഡിസൈനിലുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് അഹാനയുടേത്. പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലുള്ള ദിയയുടെ സാരിയിൽ പീച്ച് പിങ്ക് ഷെയ്ഡിലുള്ള ബോഡി മോട്ടീവ്സ് ഉണ്ട്. ഇതിന് അനുയോജ്യമായാണ് അഹാനയടക്കം കുടുംബത്തിലെ എല്ലാവരും ഔട്ട്ഫിറ്റ് ഒരുക്കിയിരുന്നത്. സ്റ്റോൺ വർക്കുള്ളതാണ് ബ്ലൗസ്. സാരി അനുയോജ്യമായ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളായിരുന്നു അഹാനയുടെ ആക്സസറീസ്. കല്ലുകൾ പതിപ്പിച്ച നെക്ലേസും മാലയുമായിരുന്നു ahana അണിഞ്ഞിരുന്നത്. ഇതിനോട് ഇണങ്ങുന്ന രീതിയിലുള്ള കല്ലുവെച്ച വളകളും ജിമിക്കിയും നെറ്റിച്ചുട്ടിയും ഹിപ് ചെയിനും സ്റ്റൈൽ ചെയ്തിരുന്നു. നോർത്തേൺ മേക്കപ്പാണ്. മെറൂൺ ഷെയ്ഡ് ലിപ്സ്റ്റിക്ക്, മുടി പിന്നി മുല്ലപ്പൂ വെച്ചിരുന്നു. പിങ്ക് കളർ ഹാഫ് സാരിയിലാണ് ഇഷാനിയും ഹൻസികയും എത്തിയത്.